ഇവിടെ ഒരു പിച്ചക്കാരനാണെങ്കിൽ ഒരു ഹോട്ടലിലേക്ക് കയറി ആരോ കഴിച്ചിട്ട് ബാക്കി വെച്ച് പോയ ആഹാരം എല്ലാം തന്നെ ആർത്തിയോട് കൂടി വലിച്ചു വാരി കഴിക്കുകയാണ്. അത് കണ്ട് അവിടുത്തെ സ്റ്റാഫ് ഇയാളെ പിടിച്ച് പുറത്താക്കാനായിട്ട് വരുന്നു. എന്നാൽ ഷോപ്പ് ഓണർ ആയിട്ടുള്ള ഹീറോയിൻ അത് കണ്ട് സ്റ്റാഫിനെ തടയുന്നു. അയാൾ കഴിച്ചിട്ട് പൊക്കോട്ടെ എന്നാണ് പറയുന്നത്. അവൾ മറ്റ് കസ്റ്റമേഴ്സിനെ ഒന്നും തന്നെ നോക്കുന്നില്ല. സോ ഇയാളും വളരെ ആർത്തിയോട് കൂടി സ്പീഡിൽ ആ ഒരു ഫുഡ് എല്ലാം തന്നെ കഴിച്ചിട്ട് ഇവൾക്ക് നന്ദിയും പറഞ്ഞു പോകാനായി തുടങ്ങുമ്പോൾ ഹീറോയിൻ നിങ്ങൾക്ക് നല്ല ആരോഗ്യമുണ്ടല്ലോ, വല്ല പണിയെടുത്ത് ജീവിച്ചൂടെ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഇയാള് തന്റെ ഒരു കൈക്ക് സ്വാധീനം ഇല്ലാത്തതാണ്, അതുകൊണ്ട് തന്നെ വലിയ ജോലിയൊന്നും ചെയ്യാൻ പറ്റില്ല, ആരും തന്നെ ജോലിക്ക് എടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഇവർ ഈ ഒരു ഹോട്ടലിൽ ഒരു ചെറിയ ജോലി കൊടുക്കാം, ശമ്പളവും താമസ സ്ഥലവും ഒക്കെ തന്നെ തന്നേക്കാം, ഇവന്റെ ഫുള്ള് ഗെറ്റപ്പ് മാറ്റിയിട്ട് വരാനായിട്ട് പറഞ്ഞ് പൈസ വരെ എടുത്തു കൊടുത്താണ് പറഞ്ഞു വിടുന്നത്. സോ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ഈ ഒരു പിച്ചക്കാരനെ പോയി വൃത്തിയായിട്ട് വരുന്നു. ഇവൾക്ക് പോലും ഇവനെ കണ്ടിട്ട് തിരിച്ചറിയാനേ ആവുന്നില്ല. എന്തായാലും ഇവൾ പറഞ്ഞതുപോലെ അവന് ചെറിയൊരു ഹെൽപ്പറായിട്ട് അവിടെ ഒരു ജോലി കൊടുക്കുന്നു. പക്ഷെ അവിടെ ഓൾറെഡി ഉള്ള ഷെഫ് ആണെങ്കിൽ ഈ കിച്ചണിലുള്ള എല്ലാ ഐറ്റംസും ഇയാളുടെ പോക്കറ്റിലോട്ട് ആക്കുകയാണ്. അതെല്ലാം തന്നെ ഇവൻ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇയാൾ ഇവനെ പിടിച്ച് ഈ കാര്യങ്ങളൊന്നും പുറത്തു പറയാൻ പാടില്ല എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നു. അതിനുശേഷം ഈ ഒരു ഷെഫ് ആണെങ്കിൽ ഫുഡൊന്നും ഉണ്ടാക്കാതെ ഇരിക്കുകയാണ്. ഹീറോയിനും വന്ന് കസ്റ്റമേഴ്സ് വരുന്ന സമയമാണ്. സമയം കളയാതെ ഫുഡ് ഉണ്ടാക്കാനായിട്ട് പറയുന്നു. പക്ഷെ ഇയാളാണെങ്കിൽ ഇയാൾക്ക് സാലറി കൂട്ടി കിട്ടണം, അല്ലാത്ത പക്ഷം ഞാൻ ഫുഡ് ഉണ്ടാക്കില്ല എന്ന് പറഞ്ഞാണ് ഇരിക്കുന്നത്. ഇപ്പൊ തന്നെ ഇയാൾക്ക് ഇവള് നല്ലൊരു സാലറി കൊടുക്കുന്നുണ്ട്, പക്ഷെ ഇയാൾക്ക് അത് പോരാ എന്ന് പറഞ്ഞാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹീറോയിൻ അവിടെയുള്ള മറ്റൊരു ചെറിയ ഷെഫിനോട് ഇന്ന് ഫുഡെല്ലാം ഉണ്ടാക്കാനായിട്ട് പറഞ്ഞ് ഏൽപ്പിക്കുന്നു. ഇയാളും ഇവളുടെ നിർബന്ധത്തിന് വഴങ്ങി ഫുഡെല്ലാം തന്നെ ഉണ്ടാക്കുന്നു. പക്ഷെ കസ്റ്റമേഴ്സ് എല്ലാം തന്നെ ആ ഒരു ഫുഡ് കഴിച്ച് ചീത്ത പറഞ്ഞ് ഇറങ്ങി പോവാണ്. കാരണം ആ മെയിൻ ഷെഫ് ഉണ്ടാക്കുന്ന ഫുഡിന്റെ ടേസ്റ്റും കാര്യങ്ങളും ഒന്നും തന്നെ ഈ ഫുഡിന് വന്നിട്ടില്ല. അതേസമയം തന്നെയാണ് അങ്ങോട്ടേക്ക് അവിടുത്തെ വലിയൊരു ഗാങ്സ്റ്ററും ടീമും ഫുഡ് കഴിക്കാനായിട്ട് എത്തുന്നത്. അവർ ഒരുപാട് ഡിഷും ഓർഡർ ചെയ്യുന്നു. ഇനി ഫുഡ് എങ്ങാനും ഇല്ലെന്ന് പറഞ്ഞാലോ ഫുഡിന് ടേസ്റ്റ് ഇല്ലെങ്കിലോ ഇവർക്ക് നല്ല പണി കിട്ടും, തല വരെ പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. പക്ഷെ ഇയാളാണെങ്കിൽ ആ ഒരു അവസരം വീണ്ടും മുതലാക്കി വീണ്ടും തുക കൂട്ടി ചോദിക്കാണ്, എങ്കിലും മാത്രമേ താൻ കുക്ക് ചെയ്യൂ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന ഹീറോ ഇയാൾക്ക് പൈസ കൊടുക്കേണ്ട കാര്യമില്ല, ഞാൻ ഫുഡ് ഉണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് ഇവൻ പ്രൊഫഷണൽ ആയിട്ട് ഫുഡ് ഉണ്ടാക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. അത് കണ്ട് ഇവരെല്ലാം തന്നെ ഷോക്കായി പോകുന്നു. കാരണം ഒരു ഷെഫ് ചെയ്യുന്ന രീതിയിലാണ് ഇവൻ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഇയാൾക്കും ഇവന്റെ സ്കില്ല് കണ്ട് എടുത്തുചാട്ടം കാണിച്ച് ഇയാളുടെ പണി പോവാണ് എന്ന കാര്യം മനസ്സിലാവുന്നു. ഇവളും ഹീറോ ഉണ്ടാക്കിയ ഫുഡ് എല്ലാം എടുത്ത് കഴിച്ചു നോക്കുന്നു. അത് കണ്ട് ഇവള് തന്നെ ഷോക്കായി പോവാണ്. അതെല്ലാം തന്നെ വളരെ ടേസ്റ്റ് ഉള്ളതായിരുന്നു. കാരണം ഇവർ വിചാരിച്ചതുപോലെ ഇതൊരു സാധാരണ പിച്ചക്കാരനായിരുന്നില്ല. കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഇവൻ വലിയൊരു ഷെഫായിരുന്നു. എന്നാൽ ഇവന്റെ കൂടെയുള്ള ആളുകൾ തന്നെയാണ് ഇവനെ ചതിച്ച് ഇനി കുക്ക് ചെയ്യാത്ത വിധം ഇവന്റെ കൈയൊക്കെ തല്ലിയൊടിച്ച് ഈ അവസ്ഥയിലാക്കിയത്. പക്ഷേ ഇപ്പൊ വീണ്ടും ഇവൻ പഴയ സ്ഥാനത്ത് തന്നെ എത്തിയിരിക്കുകയാണ്.